ബംഗ്ലാദേശ് കത്തിനീറുമ്പോൾ അതിൽ നിർണായക റോള് ഇന്ത്യക്കുമുണ്ട്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോഡ് ഫാദറുടെ റോളാണ് ഇന്ത്യക്ക്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരിക്കൽ പോലും രാജ്യം തലയിട്ടിട്ടില്ലെങ്കിലും ചില നിർണായക തീരുമാനങ്ങൾ ഡൽഹിയിൽ നിന്നുമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം രാജിവെച്ച ബംഗ്ലാദേശ് പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന രാഷ്ട്രീയ അഭയം തേടി എത്തിയതും ഇന്ത്യയിലാണ്. കേന്ദ്ര സർക്കാർ മാറി മാറി വന്നുവെങ്കിലും ഷെയ്ഖ് ഹസീന എന്നും ഇന്ത്യക്ക് പ്രിയപ്പെട്ട അയൽക്കാരി തന്നെയാണ്. ഇന്നും സ്ഥിതിക്ക് മാറ്റമില്ല. സൈനിക വിമാനത്തിൽ ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ ഇറ വന്നിറങ്ങിയ ഹസീനയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബംഗ്ലാദേശിലെ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ചകളും നടത്തി. തൊട്ടു പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ച മോദി ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാകാര്യ സമിതി യോഗവും ചേർന്നു കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവരായിട്ടാണ് യോഗത്തിൽ പങ്കെടുത്ത് സ്ഥിതി വിലയിരുത്തിയത്. യു കെയിൽ രാഷ്ട്രീയ അഭയം തേടുവാനാണ് ഹസീനയുടെ നീക്കം. ഇടക്കാല താവളമായിട്ടാണ് ഇന്ത്യയിലെത്തിയത്. ഹസീനയുടെ ഇളയ സഹോദരി രഹനയുടെ മകൾ തുലീപ് സിദ്ദിഖ് ബ്രിട്ടീഷ് പാർലമെന്റിലെ ലേബർ പാർട്ടി അംഗമാണ്. രഹനയ്ക്കൊപ്പമാണ് ഹസീന ബംഗ്ലാദേശ് വിട്ടത്. രഹനയ്ക്കൊപ്പം ബ്രിട്ടീഷ് പൗരത്വമുണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിൽ രാഷ്ട്രീയ അഭയം എന്ന സാധ്യത അന്തർദേശീയ മാധ്യമങ്ങൾ തള്ളിക്കളയുന്നുമില്ല. എന്നാൽ ഹസീനയ്ക്ക് അഭയം നൽകുന്നതിനെക്കുറിച്ച് ബ്രിട്ടൻ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ നിലവിൽ ഇന്ത്യയിൽ തുടരുവാൻ അവർ നിർബന്ധിതരാവുകയാണ്. ബംഗ്ലാദേശ് രൂപീകരണത്തിന് തൊട്ടു മുമ്പുള്ള യുദ്ധകാലത്ത് ഷെയ്ഖ് ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ഇന്ത്യ അഭയം നൽകിയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുജീബ് റഹ്മാനെയും കുടുംബത്തെയും കൊലപ്പെടുത്തി സൈന്യം രാജ്യം പിടിച്ചപ്പോൾ അന്ന് രക്ഷപ്പെട്ട ഹസീനയും ഭർത്താവിനെയും മകനെയും സഹോദരി രഹനയെയും ഇന്ത്യ ചേർത്തു നിർത്തി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കവെയായിരുന്നു ഈ സഹായഹസ്തം ഹസീനയ്ക്ക് നേരെ നീണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഹസീന ഇന്ത്യയിൽ തുടർന്നു. അതിന്റെ തുടർച്ചയായി നെഹ്റു കുടുംബവും ഇന്നും വളരെ അടുത്ത ബന്ധം ഹസീനയെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ എത്തിയാൽ സോണിയാഗാന്ധിയെ കാണാതെ ഹസീന മടങ്ങിയിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്നും എത്തിയ ഹസീന ഒരു പക്ഷേ സോണിയാഗാന്ധി വഴി പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും തേടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതേസമയം മറുവശത്ത് നരേന്ദ്രമോദിയുമായി സൗഹൃദം അവർ നിലനിർത്തുന്നുമുണ്ട്. ഇന്ദിരാഗാന്ധി അഭയം നൽകിയ അതേ മാതൃക തന്നെ ബി ജെ പി സർക്കാരും പിന്തുടരുവാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.